israel നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുകയാണ് ഇറാൻ. ടെൽ അവീവിലെ ജനവാസ മേഖലയിലാണ് ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായത്. ജെറുസലേമിലും ആക്രമണങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്.
അമേരിക്കയുമായുള്ള ആണവ ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം ഇറാന്റെ പ്രത്യാക്രമണം അത് ജെറുസലേമിലും അതോടൊപ്പം തന്നെ ടെൽ അവീവിലുമാണ് നടന്നത്. ആ ദൃശ്യങ്ങൾ കാണാം ആദ്യം. എയർ സൈറണുകൾ ഇന്നലെ രാത്രിയോട് തന്നെ ടെൽ അവീവിൽ മുഴങ്ങിയിരുന്നു. ആളുകളൊക്കെ ബങ്കറിലേക്കൊക്കെ മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുള്ള ഈ ബാലിസ്റ്റിക് മിസൈലുകളും അതോടൊപ്പം തന്നെ ഡ്രോണുകളും ഉപയോഗിച്ചുള്ള വ്യോമാക്രമണം ഉണ്ടായത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അശ്വജിത് സി നമുക്കിപ്പം ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. ഇസ്രായേലിന് തന്നെ അറിയാമായിരുന്നു അശ്വജിത്ത്, ഈ ഒരു ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകും എന്നുള്ള കാര്യം, പ്രത്യാക്രമണം israel പ്രതീക്ഷിച്ചിരുന്നു. അത് ഏതൊക്കെ മേഖലകളിൽ എന്നുള്ളതാണ്, ഏതാണ് ലക്ഷ്യസ്ഥാനങ്ങൾ, ഏതായിരുന്നു ഇറാൻ ടാർഗറ്റ് ചെയ്തത്?
നിലവിൽ നമുക്ക് ഏറെക്കുറെ സ്ഥിരീകരിക്കാവുന്ന വിവരം രണ്ടിടങ്ങളിൽ, അതായത് ടെൽ അവീവിലും ജെറുസലേമിലും ശക്തമായ ആക്രമണം നടന്നിട്ടുണ്ട് എന്നതാണ്. ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ചുകൊണ്ട് ഈ രണ്ട് പട്ടണങ്ങളിലും പതിച്ചിട്ടുണ്ട്. അവിടെ കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടുമുണ്ട്. ജീവഹാനി ഉണ്ടായി എന്ന് ഏറെക്കുറെ ഈ പ്രാദേശികമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരാൾ മരിച്ചു എന്നത്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് സ്ഥിരീകരിക്കുന്നില്ല. എന്നാൽ നിരവധി പേർക്ക് ഈ രണ്ട് മേഖലകളിലുമായി പരിക്കേറ്റിട്ടുണ്ട്. ഏതാണ്ട് 60ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അപ്ഡേറ്റ്. ഒപ്പം ഞാൻ ഈ വാർത്ത പറഞ്ഞ് തുടങ്ങുന്ന ഘട്ടത്തിലാണ് മറ്റൊരു അപ്ഡേറ്റ് കൂടെ വരുന്നത്. അതായത് ഈ രണ്ട് പട്ടണങ്ങൾക്ക് പുറമെ, അല്ലെങ്കിൽ ഈ രണ്ട് പ്രദേശങ്ങൾക്ക് പുറമെ മറ്റൊരിടത്തുകൂടെ ഇപ്പോൾ അപായ സൈറൻ, ഇസ്രായേലിൽ മറ്റൊരിടത്തുകൂടെ അപായ സൈറൻ, ഇല്ലിയറ്റ് എന്ന ആ പ്രദേശത്തുകൂടെ, ഇസ്രായേലിലെ ഇലിയറ്റ് എന്ന ആ പ്രദേശത്തുകൂടെ അപായ സൈറൻ നിലവിൽ മുഴങ്ങുന്നു എന്നതാണ് അവിടെ നിന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ സാഹചര്യം കൂടുതൽ രൂക്ഷമാകുന്നു എന്ന് വേണം നിലവിലെ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ.
അശ്വജിത്തിലേക്ക് മടങ്ങി വരാം.